ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് പിന്തുണയുമായി ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് യുകെയുടെ കേരള ചാപ്റ്റർ രംഗത്ത്. മിഷൻ 2024 എന്ന പേരിൽ തിരഞ്ഞെടുപ്പ് പ്രചരണ കമ്മിറ്റി രൂപീകരിച്ച് കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ വൻ വിജയം ഉറപ്പാക്കി രാജ്യത്ത് ഇന്ത്യ മുന്നണി അധികാരത്തിലേറുന്നതിന് സാധ്യമായ എല്ലാ പിന്തുണയും നൽകുമെന്ന് ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് ഭാരവാഹികൾ പറഞ്ഞു. പ്രചരണ പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനായി കേരളത്തിലെ വിവിധ മണ്ഡലങ്ങളിൽ നിന്ന് യുകെയിലെത്തിയ സൈബർ രംഗത്ത് പ്രാഗൽഭ്യം തെളിയിച്ചവരെ അണിചേർത്തുകൊണ്ടാണ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രവാസികളോടുൾപ്പെടെ ചെയ്ത ജനദ്രോഹ നടപടികൾ തുറന്നുകാട്ടി കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പിക്കുന്ന തരത്തിൽ പ്രചരണ തന്ത്രങ്ങൾ ഒരുക്കുകയാണ് മിഷൻ 2024 തിരഞ്ഞെടുപ്പ് പ്രചരണ കമ്മിറ്റിയുടെ ലക്ഷ്യമെന്ന് IOC Kerala chapter president Suju Daniel, വക്താവ് അജിത് മുതയിൽ എന്നിവർ അറിയിച്ചു. പ്രചരണ കമ്മിറ്റി ഭാരവാഹികളായ Sam Joseph convener, Romy Kuriakose, Sooraj Krishnan, Nisar Aliyar co conveners, Arun Paulose, Aji George, Arun Poovathumoottil, Vishnu Pratap, Vishnudas, Jithin Thomas, Jennifer Joy എന്നിവരാണ് കമ്മിറ്റി അംഗങ്ങൾ. News desk, Magnavision.